കോഴിക്കോട് സമ്മേളനം വിളിച്ചു ചേർത്ത് കെ എൻ എം സംസ്ഥാന പ്രസിഡന്റ് ടി പി അബ്ദുള്ള കോയ മദനി തന്നെ സമസ്തക്കെതിരെ പോർമുഖം തുറന്നു.
ശാസ്ത്രീയവും വ്യവസ്ഥാപിതവുമായ ഒരു
സമസ്ത പിന്തിരിപ്പൻ സംഘടനയാണ്, സമുദായത്തിൽ ഭിന്നിപ്പുണ്ടാക്കുകയാണ്, മറ്റുള്ളവർക്കൊപ്പമിരുന്നാൽ തെറിച്ചുപോകുന്ന ആദർശമാണ് സമസ്തയ്ക്കെന്നും വിമർശനം.
പ്പെടുമ്പോൾ എല്ലാ മതവിശ്വാസികളുടെ ഇപ്പോൾ നമ്മെ നടുക്കുന്ന
ഈ ആധുനിക കാലഘട്ടത്തിൽ കൂടിയിരുന്നാൽ തെറിച്ചു പോകുന്ന ഒരു ആദർശവുമായി ലോകത്ത് സമസ്ത എന്ന ആ സംഘമല്ലാതെ വേറെ ലോകത്ത് ഏതെങ്കിലും
കേരളത്തിൽ വിഭാഗീയതയുടെ വർത്തമാനങ്ങൾ ആദ്യമായി പറഞ്ഞത് മുജാഹിദുകളാണ്. തൊള്ളായിരത്തി ഇരുപതുകളിൽ ഒരു കലഹങ്ങളും മുസ്ലിങ്ങൾക്കിടയിലില്ലാത്ത കാലത്ത് ഐക്യസംഘം എന്ന പേരിൽ കലഹമുണ്ടാക്കാൻ വേണ്ടി മാത്രമായി ഇറങ്ങി വന്നവർ ആരായിരുന്നു? മുജാഹിദുകളല്ലേ? ആരാണ് മലബാർ സമരം നടക്കുന്ന കാലത്ത് മലബാർ സമരത്തിന്റെ വേദനയിൽ കഴിയുന്ന മുസ്ലിം മാപ്പിള മുസ്ലിങ്ങൾക്കിടയിലേക്ക് ബ്രിട്ടീഷുകാരന്റെ ആചാരം വാങ്ങി ബ്രിട്ടീഷുകാരൻ ആഗ്രഹിക്കുന്ന മതം പഠിപ്പിക്കുവാൻ മലപ്പുറം ട്രെയിനിങ് കോളേജിലേക്ക് അധ്യാപകരായി നിയമിക്കപ്പെട്ടത് കേരളത്തിലെ മുജാഹിദുകളല്ലേ? വഹാബികൾ ആഗ്രഹിക്കുന്ന പോലെ മക്ബറകൾ പൊളിക്കുന്ന ഒരു ഇസ്ലാമിനെ ഇവിടെ കൊണ്ടുവരാൻ അതിന് അവസരമുണ്ടാക്കി കൊടുത്തത്, ബ്രിട്ടീഷുകാർ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു ദീനിനു വേണ്ടി അവസരമുണ്ടാക്കി കൊടുത്തത് മുജാഹിദുകളല്ലേ? ആരാണ് ബ്രിട്ടീഷുകാരെ പോലെയുള്ള സാമ്രാജ്യത്വ ശക്തികളിൽ നിന്ന് എല്ലാ മാസവും അയ്യായിരം പൗണ്ട് ദാനം സ്വീകരിച്ചിട്ട് ഉസ്മാനി ഖിലാഫത്തിനെ ഒറ്റുകൊടുത്തിട്ട് അറേബ്യൻ ഉപഭൂഖണ്ഡത്തിൽ ബ്രിട്ടീഷുകാർ ഉൾപ്പെടെയുള്ള സാമ്രാജ്യത്വ ശക്തികൾക്ക് വേര് പകർന്നു കൊടുത്തിട്ട് ഈ മുസ്ലിം സമൂഹത്തിന്റെ പതിമൂന്ന് നൂറ്റാണ്ടുകാലം സംരക്ഷിക്കപ്പെട്ട ഖിലാഫത്തിന്റെ കടക്കിൽ കത്തിവെക്കാൻ മുസ്ലിം സമൂഹത്തിനിടയിൽ നിന്ന് രൂപപ്പെട്ടു വന്ന ഒറ്റുകാരാരാണെന്ന് ചരിത്രം രേഖപ്പെടുത്തിയത് സാക്ഷാൽ ഇബ്നു അബ്ദുൽ വഹാബിന്റെ നേതൃത്വത്തെയല്ലേ? ജവഹർലാൽ നെഹ്റു പോലും തന്റെ The Glimpse of World History എന്ന പുസ്തകത്തിൽ അത് സാക്ഷ്യപ്പെടുത്തിയിട്ടില്ലേ? മുസ്ലിം സമൂഹത്തിന്റെ ആഗോള ഒറ്റുകാർ വഹാബികളല്ലേ? ഈ നാട്ടിലെ വിഭാഗീയതയുടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് വഹാബികളല്ലേ? നിങ്ങൾ നോക്കൂ, നമ്മൾ എത്ര വിഭാഗങ്ങൾ സുന്നികൾക്കിടയിൽ ഉണ്ടെങ്കിലും നമ്മളൊക്കെ ഒരുമിച്ച് ഉയർന്നാൽ നമ്മളൊക്കെ സുന്നികൾ തന്നെയാണ്. എന്നാൽ ഈ സുന്നികളെ മുഴുവനും മുശ്രിക്കാക്കി അവർ ശിർക്കിന്റെ അധികാരാണ്, ഇസ്ലാമിന്റെ വൃത്തത്തിന് പുറത്താണെന്ന് പറഞ്ഞ് ആദ്യമായി മുസ്ലിം സമൂഹത്തിന്റെ ഒന്നാമത്തെ മേൽവിലാസമാകുന്ന ഐഡന്റിറ്റിയാകുന്ന ഹിദായത്തിനെ നൂറ് കൊല്ലമായി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് സഹിഷ്ണുതയുടെ വർത്തമാനം പറയാൻ എന്ത് അവകാശമാണ് ധാർമ്മികമായിട്ട് കേരളത്തിലുള്ളത്? നിരന്തരമായി നമ്മളെ കുറിച്ച് വെറുപ്പുൽപാദനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾ നമ്മുടെ ഉലമാ ലോകത്തോട് വിട പറയുമ്പോൾ നിങ്ങൾ മുസ്ലിമാകൂ രക്ഷപ്പെടുമെന്ന് പറഞ്ഞ് വെറുപ്പിന്റെ കത്തയച്ചവർ, പള്ളി പള്ളി മിനാരങ്ങൾ പള്ളികളിൽ ഇമാമ നിൽക്കുന്ന സുന്നി ഉലമാക്കൾ അവർ മുസ്ലിങ്ങളല്ല, അവർ ക്ഷേത്രത്തിലെ പൂജാരികൾക്ക് സമാനരാണെന്ന് പറഞ്ഞവർ, അവർ എന്ത് സഹിഷ്ണുതയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്? ഈ നാട്ടിലെ പൊതുജനങ്ങൾക്ക് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നാട്ടിലെ പൊതുജനങ്ങൾക്ക് ആരെയാണ് വിശ്വാസം? ഈ നാട്ടിലെ സുന്നി സൂഫി ഉലമായിനെയല്ലേ? നല്ല തലപ്പാവും കമീസും പച്ച ഒല്ലിയും തലയെക്കെട്ടുമൊക്കെ ധരിച്ചു വെക്കുന്ന വിശ്വസ്താദിനെയല്ലേ, ഉലമായിനെയല്ലേ, സൂഫികളെയല്ലേ ഇവിടുത്തെ മുസ്ലിങ്ങളായ സഹോദരങ്ങൾക്ക് പോലും വിശ്വാസമുള്ളത്? തികഞ്ഞ മതമൗലികവാദികളെന്ന് അല്ലെങ്കിൽ യാഥാസ്ഥികരെന്ന് കരുതപ്പെടുന്ന ഈ ഉലമായിന്റെ കൂടെയല്ലേ അവരൊക്കെ ഈ നാടിന്റെ സൗഹൃദത്തിന്റെ കൂടി ചേർത്ത് പിന്നെ സൗഹൃദത്തിന്റെ ഭാഗമായിട്ട് ചേർന്ന് നിന്നത്?
കണ്ണിയത്ത് ഉസ്താദ് വഫാത്തായപ്പോൾ നമ്മൾ മധുരം കൊടുക്കുന്ന അമുസ്ലിം സഹോദരങ്ങളുടെ വാർത്തകൾ നമ്മൾ ചരിത്രത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. എന്തുകൊണ്ടാണ് നമ്മുടെ കേരളത്തിൽ ലോ ഇന്ത്യയിൽ എത്ര മക്ബറകളും ദർഗകളുമുണ്ട്. ആ ദർഗകളിൽ വിശ്രമിക്കുന്ന സൂഫി നേതാക്കന്മാർ അവർക്ക് എല്ലാവർക്കും അഭയ കേന്ദ്രങ്ങളാണ്, എല്ലാവർക്കും തീർത്ഥാടന കേന്ദ്രങ്ങളാണ്. നോക്കൂ, സൂഫികൾ സ്നേഹത്തിന്റെ പ്രചാരകരാണ്. സൂഫി ഇസ്ലാമിന്റെ വക്താക്കൾ സൗഹൃദത്തിന്റെ, സാഹോദര്യത്തിന്റെ, സഹിഷ്ണുതയുടെ പ്രചാരകരാണ്. അവിടെ ഒരിക്കലും മനോഹരമായ പാരമ്പര്യമായ ഇസ്ലാമിന്റെ വേഷം തടസ്സമായിട്ടില്ല. നിങ്ങൾ സമസ്തയെ കുറിച്ച് തന്നെ നോക്കുക. എല്ലാ കൊല്ലവും ചുരുങ്ങിയത് മൂന്ന് പരിപാടികളെങ്കിലും ഔദ്യോഗികമായി രാജ്യത്തിന്റെ സൗഹൃദത്തിന് വേണ്ടി സംഘടിപ്പിക്കുന്നവരാണ് സമസ്തയും അതിന്റെ പോഷക ഘടകങ്ങൾ എസ് കെ എസ് എസ് എഫും എസ് വൈ എസും എസ് ബി ബിയും ഒക്കെ. അതിന്റെ വേദികളിലേക്ക് വന്നിരിക്കാൻ, സൗഹൃദത്തിന്റെ കഥ പറയാൻ, ഈ വെള്ള വസ്ത്രം ധരിച്ച ശുഭ്രവസ്ത്രധാരികളായ ഇസ്ലാമിന്റെ ആത്മീയ നേതാക്കളുടെ കൂടെ വന്നിരിക്കാൻ അമുസ്ലിം സഹോദരങ്ങൾ സഹോദരങ്ങൾക്ക്, രാഷ്ട്രീയ നേതാക്കന്മാർക്ക്, പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ധൈര്യമാണ്, വിശ്വാസമാണ്, തോളിൽ കൈയിട്ട് നടക്കാൻ അവർക്ക് താല്പര്യമാണ്. എന്നാൽ ഈ കേരളത്തിൽ ഈ കഴിഞ്ഞ എഴുപത്തിയഞ്ച് കൊല്ലത്തിനിടയിൽ പതിനൊന്നായിരത്തിൽ പരം വരുന്ന മദ്രസകളിലൂടെ ലക്ഷക്കണക്കിന് കുട്ടികളെ ദീന് പഠിപ്പിച്ചിട്ട് ഒരൊറ്റ മദ്രസക്കുമെതിരെ, ഒരൊറ്റ കുട്ടികൾക്കുമെതിരെ, ഒരൊറ്റ അധ്യാപകനുമെതിരെ, ഒരു മെറ്റീരിയലിനുമെതിരെ രാജ്യദ്രോഹത്തിന്റെ കേസോ രാജ്യദ്രോഹത്തിന്റെ പരാമർശങ്ങളോ ഉണ്ടായിട്ടില്ല. എന്നാൽ കേരളത്തിൽ ഇന്ന് പ്രത്യക്ഷപ്പെട്ടു വന്നിട്ടുള്ള ഏറ്റവും പ്രബലരായ വിജയ കക്ഷികളുടെ ഒക്കെ പേരിൽ ഒക്കെ പേരിൽ രാജ്യദ്രോഹത്തിന്റെ കേസുകൾ നിലനിൽക്കുന്നുണ്ട്. അവർ സെക്കുലർ ആവാൻ വേഷങ്ങൾ മാറ്റുമ്പോഴും, അവർ ലിബറലുകളാകാൻ താടിയൊക്കെ അവർ ഒഴിവാക്കുമ്പോഴും, ലിബറലുകളാകാൻ അവർ ഭാഷയുടെ സൗന്ദര്യത്തിലും അതുപോലെ ഭൗതികമായ ആഡംബരങ്ങളിലൊക്കെ കൂടുതൽ ലിബറലാകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴും അവർ ഇസ്ലാമുമായിട്ട് കടന്നു വരുമ്പോൾ ഈ നാട്ടിലെ പൊതുസമൂഹങ്ങൾക്ക് പേടിയാണ്. എന്തുകൊണ്ട്? സൂഫി ഇസ്ലാമിന്റെ ആത്മീയതയുടെ നനവുള്ള നേതൃത്വങ്ങളെ മുന്നിൽ കാണുന്നതാണ് ലോകത്തിന് പോലും ഇസ്ലാമിനെ കുറിച്ചുള്ള വിശ്വാസം. ഇങ്ങനെയുള്ള വിധേയകൾക്ക് എങ്ങനെയാണ് ഈ രാജ്യത്തെ സൂഫി സുന്നി ഉലമാന്റെ നേതൃത്വങ്ങളെ കുറിച്ച് അസഹിഷ്ണുത ആരോപിക്കാൻ കഴിയുക? ആർക്കാണ് അസഹിഷ്ണുതയുള്ളത് എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതാണ്. തൗഹീദും ശിർക്കും പഠിപ്പിക്കാൻ വേണ്ടി വന്ന ആളുകൾ മുജാഹിദ് എന്ന പേരിൽ ഇന്ന് എട്ട് വിഭാഗങ്ങളുണ്ട്. ഓരോ വിഭാഗങ്ങളും പരസ്പരം ശിർക്ക് ആരോപിച്ചുകൊണ്ടിരിക്കുകയാണ്. നോക്കൂ, പിന്നെ എല്ലാവരും നാല് ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ നാലു പേരും മുജാഹിദുകളാണ്. പക്ഷെ നാലു പേർക്കും അപരൻ മുശ്രിക്കാണ്, നാലു പേർക്കും അപരൻ കാഫറാണ്, നാലു പേർക്കും അപരൻ ഇസ്ലാമിന്റെ.
അഹ്ലു ബൈത്തി കസഫീനത്തി നൂഹ്, നൂഹ് നബിയുടെ കപ്പലിന് സമാനമാണ് എന്റെ അഹ്ലു ബൈത്ത് എന്ന് പഠിപ്പിച്ച പ്രവാചക അധ്യാപനത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടവരാണ് മലയാളക്കരയിലെ സുന്നികളായ ആളുകൾ. അതുകൊണ്ട് തന്നെ പാണക്കാട് തറവാട്ടിന്റെ മഹത്വം ഞങ്ങൾക്ക് പഠിപ്പിക്കാൻ മാത്രം ഈ പൗരോഹിത്യം വളർന്നിട്ടില്ല എന്ന് സാന്ദർഭികമായി ഞങ്ങൾ സൂചിപ്പിക്കുകയാണ്. പാണക്കാട് കുടുംബത്തെ ഞങ്ങൾ പഠിപ്പിക്കുന്ന പഠിക്കുന്നത് സാദിഖ് അലി ശിഹാബ് തങ്ങളിലൂടെ മാത്രമല്ല, അതിനു മുമ്പും ഒരുപാട് മഹാന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ട്. സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ, സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ, അവരുടെയൊക്കെ പിതാവായിരുന്ന മഹാനായ പി എം എസ് തങ്ങൾ, സയ്യിദ് മുഹദാർ തങ്ങൾ, സയ്യിദ് ഹുസൈൻ ആറ്റക്കോയ തങ്ങൾ, ആ പരമ്പരയിലുള്ള മുഴുവൻ ആളുകളെയും ആദരവോടെ നെഞ്ചേറ്റുന്ന അഹ്ലുബൈത്തിന്റെ മഹത്വം അംഗീകരിക്കുന്ന വിഭാഗമാണ് ഞങ്ങൾ. നിങ്ങൾ വളരെ കൃത്യമായി പാണക്കാട് കുടുംബത്തെ അവഹേളിക്കാൻ വീഡിയോ ചിത്രീകരിച്ചവരാണ്. അതിന്റെ പേരിൽ അറബിയിൽ ലെറ്റർ ഉണ്ടാക്കിയവരാണ്. ഗൾഫ് രാജ്യങ്ങളിലെ ഭരണാധികാരികൾക്ക് ഇവർ കുബൂരികളാണ്, ഇവർ മുശ്രിക്കുകളാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രചരിപ്പിച്ചവരാണ്. അന്ന് മഹാനായ തങ്ങൾ, വലിയ തങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലമാണ്. സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ കുബൂരിയാണെന്ന് പറഞ്ഞ മഹാനായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ മുശ്രിക്കാണെന്ന് പറഞ്ഞ ആ പാരമ്പര്യത്തിൽ അവർ ചെയ്തു പോരുന്നതൊക്കെ ശിർക്കാണ് എന്ന് പഠിപ്പിച്ച ആ വിഭാഗം വന്നിട്ട് പാണക്കാട് കുടുംബത്തിന്റെ മഹത്വം ഞങ്ങൾക്ക് പഠിപ്പിക്കണ്ട. ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു, പൂക്കോയ തങ്ങളുടെ കാലം മുതൽ, ശിഹാബ് തങ്ങളുടെ കാലം മുതൽ എന്താണോ പാണക്കാട് തറവാട്ടിൽ നടന്നു വന്നത് ഇന്നും അതിൽ നിന്ന് അവർ വ്യതിചലിച്ചിട്ടില്ല. എന്താ അന്നത്തെ ദിവസം പാണക്കാടിന്റെ പ്രത്യേകത? നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ ശിർക്ക് ചെയ്യുന്ന ദിവസമാണത്. ശിർക്ക് ചെയ്യാം, നൂല് മന്ത്രിച്ചു കൊടുക്കുന്ന ദിവസം, അതുപോലെ പിഞ്ഞാണം എഴുതി കൊടുക്കുന്ന ദിവസം, മന്ത്രിച്ചു കൊടുക്കുന്ന ദിവസം, ഏലസ് കൊടുക്കുന്ന ദിവസം. അങ്ങനെ എഴുതി കൊടുത്ത് വെള്ളത്തിലിട്ട് മന്ത്രിച്ചുകൊണ്ട് ഇത് കുടിച്ചാൽ രോഗം മാറുമെന്ന് വിശ്വസിച്ച് വരുന്ന അനേകായിരങ്ങൾക്ക് ഇന്നും കൃത്യമായത് മുടങ്ങാതെ നടത്തിക്കൊണ്ടിരിക്കുന്ന പാരമ്പര്യമുള്ള തറവാടിന്റെ പേരാണ് പാണക്കാട് തറവാട് എന്ന് പറയുന്നത്. അവരെ കുറിച്ച് ഞങ്ങൾക്ക് പഠിപ്പിക്കണ്ട. വളരെ ലളിതമായി പറയട്ടെ, പാണക്കാട് കുടുംബത്തിന്റെ മഹത്വം അംഗീകരിക്കാൻ നിങ്ങൾ മുന്നോട്ട് വന്നാൽ അവർ മുസ്ലിക്കല്ല മുസ്ലിമാണ് എന്ന് സമ്മതിക്കാൻ നിങ്ങൾ തയ്യാറായാൽ പ്രശ്നം ഒരു പരിധി വരെ തീരും. ഈ ഇരിക്കുന്നവരൊക്കെ മുസ്ലിമല്ല മുസ്ലിക്കാണ് എന്ന് പഠിപ്പിക്കുന്നവരാണ് നിങ്ങൾ. ഞങ്ങൾ വളരെ കൃത്യമായി പറയുന്നു, നിങ്ങളെ കുറിച്ച് മുസ്ലിക്കാണ് എന്ന് ഇന്ന് വരെ സമസ്ത പറഞ്ഞിട്ടില്ല. ഇവിടെയുള്ള ഏതെങ്കിലും ഒരു വിഭാഗീയ പ്രസ്ഥാനത്തെ കുറിച്ച് ബഹുമാനപ്പെട്ട സമസ്ത നിങ്ങൾ മുസ്ലിക്കാണ് എന്ന് പറഞ്ഞിട്ടില്ല. സമസ്ത പറയില്ല. കാരണം ഇത് പണ്ഡിതന്മാരുടെ പ്രസ്ഥാനമാണ്. പിന്നെ ഒരുമിച്ചിരുന്നാൽ ആദർശം പൊളിഞ്ഞു പോകുമോ എന്ന്. പ്രിയപ്പെട്ട മൗലവി, ഇത്തരം പാതിരിമാരുടെ കൂടെ ഇരിക്കാൻ എന്തുകൊണ്ട് സമസ്ത തയ്യാറാവുന്നില്ല എന്ന് ചോദിച്ചാൽ അതിന് മാത്രമുള്ള ഒരു ക്വാളിറ്റി നിങ്ങൾക്കില്ല എന്നുള്ളത് കൊണ്ടാണ് നിങ്ങളോടൊപ്പം ഇരിക്കുന്നതിൽ ഞങ്ങളെ വൈമുഖ്യം കാണിക്കുന്നത്. പിന്നെ ഞങ്ങൾ ചിലപ്പോഴൊക്കെ ഇരിക്കാറുണ്ട്. എന്താ അങ്ങനെ ഇരിക്കാൻ കാരണം? അങ്ങനെ ഇരിക്കാനുള്ള കാരണം ഞങ്ങളെ വിളിക്കുന്നത് ഒന്നുകിൽ പാണക്കാട് തങ്ങളായിരിക്കും, അവിടെ കൂടെ ഇരിക്കുന്നവന്റെ ക്വാളിറ്റി ഞങ്ങൾ നോക്കൂല. അല്ലെങ്കിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ആയിരിക്കും. അവിടെ ആ മുസ്ലിം ലീഗിന്റെ പ്ലാറ്റ്ഫോമിൽ ഇരിക്കുമ്പോ അവിടെ കൂടെ ഇരിക്കുന്നവന്റെ ക്വാളിറ്റി ഞങ്ങൾ നോക്കൂല. നിങ്ങൾ വിളിച്ചാൽ ഇരിക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല. നിങ്ങളോടൊപ്പം ഇരിക്കാൻ നിങ്ങൾ ക്വാളിറ്റിയിൽ ഞങ്ങൾക്ക് യോജിച്ചതല്ല എന്നുള്ളതാണ് കാരണം. നിങ്ങൾ ഞങ്ങൾ വിളിക്കുകയില്ല. അതുകൊണ്ട് വളരെ സ്നേഹത്തോടെ ഞങ്ങൾ പറയുന്നു, ബഹുമാനപ്പെട്ട സമസ്ത ഉയർത്തിപ്പിടിക്കുന്ന ആദർശം പരിചിതമായ മനോഹരമായ ആദർശമാണ്. ഒരു നൂറ്റാണ്ടിനിടയിൽ ഒരു വ്യതിയാനവുമില്ലാത്ത വിധം ഈ പ്രസ്ഥാനം ഉയർത്തിപ്പിടിച്ച ആദർശത്തിന്റെ കാവലാളാവാൻ S K S S F എന്ന പഞ്ചാക്ഷരി നൂറ്റി മുപ്പതോളം കേന്ദ്രങ്ങളിൽ നടത്തിയ നവോത്ഥാന ആദർശ സമ്മേളനം നിങ്ങൾക്ക് കുറിക്ക് കൊണ്ടുവെങ്കിൽ അതിന്റെ പേരിൽ നൂറ്റൻപത് കേന്ദ്രങ്ങളിൽ നിങ്ങൾ വിശദീകരണം വെക്കുമെങ്കിൽ വളരെ ലളിതമായി പറയട്ടെ, വിനയത്തോടെ പറയട്ടെ, ആയിരത്തഞ്ഞൂറ് കേന്ദ്രങ്ങളിൽ വിശദീകരണം വെച്ചാലും പൊട്ടിപ്പൊളിഞ്ഞു പോയ തൗഹീദ് എന്ന് പറയുന്ന നിങ്ങളുടെ വിശദീകരണത്തിന്റെ കാര്യത്തിൽ പോലും ഏകീകരിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല, നിങ്ങൾക്ക് സാധിക്കില്ല. അതുകൊണ്ട് എവിടെയാണെങ്കിലും ആദർശം ഉറക്കെ പറയുക എന്നുള്ളതാണ് സമസ്തയുടെ പ്രവർത്തകരുടെ ദൗത്യം. ആ ദൗത്യത്തിൽ നിന്ന് ഞങ്ങൾ പിറകോട്ട് പോകില്ല. അതിനുവേണ്ടി നിങ്ങൾ ശ്രമിക്കണ്ട. ഈ ആദർശം അമാനത്തായി കൊണ്ട് തന്നെ അന്ത്യനാൾ വരെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഓരോ തലമുറയും ഇവിടുന്ന് വിട പറയുമ്പോ പുതിയ തലമുറയായി ഇവിടെ ഉദയം ചെയ്യുമെന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാവണം. ബഹുമാനപ്പെട്ട സമസ്ത എവിടെയും ഭിന്നതയ്ക്ക് തുടക്കം കുറിച്ചിട്ടില്ല. ഈ ഇരിക്കുന്ന ആളുകൾക്കറിയാലോ, നമ്മുടെ നാടുകളിലൊക്കെ പള്ളികളുണ്ട്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, വിശുദ്ധ റമദാൻ കടന്നു വരിക.